ഹലോ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതമുണ്ട്. ഇന്ന് നമ്മളൊരു കൂൺ കറിയാണ് കേട്ടോ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ഒന്ന് നല്ലതുപോലെ ചൂടായി വരട്ടെ. എത്രത്തോളം ക്ലിയർ ഉണ്ടെന്നുള്ളത് അറിയില്ല കേട്ടോ. ഇതിപ്പോൾ സമയം അഞ്ച് പത്തേ ആയിട്ടുള്ളൂ കേട്ടോ രാവിലെ. അപ്പോൾ അതിനായിട്ട് നമ്മൾ കൂണ് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി കുറച്ച് നേരമായിട്ട് ഞാൻ മഞ്ഞപ്പൊടിയിലിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് വാരി വയ്ക്കാം. നല്ലതുപോലെ പിഴിഞ്ഞ് മാറ്റണം കേട്ടോ, അല്ലെങ്കിൽ നല്ല വെള്ളം അതിൽ പിടിച്ചിട്ടുണ്ടാവുകയെ. ആ വെള്ളമൊക്കെ നല്ലതുപോലെ ഇങ്ങനെ അമർത്തി പിഴിഞ്ഞ് മാറ്റുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഇന്നലെ ചേട്ടൻ പണിയെടുക്കുന്ന സ്ഥലത്തുനിന്ന് ഒരു പറമ്പിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. നല്ല നാടൻ കൂനാണ്. കൂണിൻ്റെ വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അത് ഞാൻ ഇടാം കേട്ടോ, ഷോർട്ട്സായിട്ട് ഇടാം. അത് നന്നാക്കുന്നത് ഷോർട്ട്സായിട്ട് ഇടാം. അപ്പം നല്ലതുപോലെ പിഴിഞ്ഞ് വാരിയെടുക്കട്ടെ. നാടൻ കൂനാണ് കേട്ടോ. ഇത് ഞാൻ ഇന്നലെ രാത്രി തന്നെ നന്നാക്കി വെച്ചതാണ്. എനിക്ക് കൂണ് നന്നാക്കൽ ഭയങ്കര പണിയാണ് കേട്ടോ, വലിയൊരു ടാസ്ക്കാണ് എനിക്ക്. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത പണിയാണ്. പക്ഷെ മകനും ഏട്ടനും ഇവിടെ എല്ലാവർക്കും ഈ കറി ജീവനാണ്. അപ്പം അതുകൊണ്ട് നന്നാക്കാതെ പറ്റില്ലല്ലോ. അപ്പോൾ അതേ നമ്മുടെ കൂണൊക്കെ നല്ലതുപോലെ വാരി വെച്ചിട്ടുണ്ട് കേട്ടോ. ഒരു പത്ത് മിനിറ്റെങ്കിലും ഞാനിതുമാതിരി മഞ്ഞപ്പൊടിയിട്ട വെള്ളത്തിൽ ഇട്ട് വെക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അതേ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി വാരി വെച്ചിട്ടുണ്ടേ. അപ്പോൾ നമ്മുടെ ചട്ടി നല്ലതുപോലെ ചൂടായിട്ടുണ്ട് കേട്ടോ, ചൂടായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്കിതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഒരു സ്പൂൺ കടുക് ചേർത്തുന്നുണ്ട്. അപ്പോൾ നമ്മുടെ കടുക് നല്ലതുപോലെ പൊട്ടി വരുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഫസ്റ്റ് തന്നെ ചെറുള്ളി ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറുള്ളി അരിഞ്ഞ് വെച്ചത്.
പിന്നെ ഒപ്പം തന്നെ കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കറിവേപ്പില ആദ്യം ഇടുമ്പോൾ നമ്മൾ കഴുകി വെച്ചതിൻ്റെ കറിവേപ്പില കഴുകിയതിൻ്റെ ആ വെള്ളം നല്ലതുപോലെ തെറിച്ച് മേത്തൊക്കെ തെറിക്കാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കൂടുതലും ഉള്ളി ചേർക്കുന്ന കറികളാണെങ്കിൽ ഉള്ളി ആദ്യം ഇട്ടതിന് ശേഷം പിന്നീട് കറിവേപ്പില ചേർക്കാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇതൊന്ന് കളർ ചേഞ്ച് ആവട്ടെ. ചെറുള്ളി ഒന്ന് ചെറുതായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, ഞാൻ ചതച്ചതാണ് കേട്ടോ, ഇടികല്ലിലിട്ടിട്ട് ചതച്ചതാണ്, ഇഞ്ചി ചേർത്തുന്നുണ്ട്. ഇനി അടുത്തത് വെളുത്തുള്ളി. നന്നായി ഇളക്കി കൊടുക്കാം. അപ്പോൾ വെളുത്തുള്ളിൻ്റെയും ഇഞ്ചിൻ്റെയൊക്കെ നല്ലതുപോലെ പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. എൻ്റെ ഫോണിൽ ഇത്രയും ക്ലിയർ ഉള്ളൂ കേട്ടോ, വളരെ വിലക്കുറവുള്ള ഫോണാണ്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇതിലോട്ട് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് സ്പൂൺ മുളക് പൊടി, രണ്ട് സ്പൂൺ മല്ലിപ്പൊടി, ഒരു അര സ്പൂൺ കുരുമുളക് പൊടി പൊടിച്ച് വെച്ചതാണ്, വീട്ടിൽ തന്നെ പൊടിച്ചതാണ് കേട്ടോ. ഒരു അര സ്പൂൺ ജീരകപ്പൊടി. ഇനി നമുക്കിതിൽ വേണ്ടത് ചിക്കൻ മസാലയോ ഗരം മസാലയോ മീറ്റ് മസാലയോ ഏതാണെങ്കിലും കുഴപ്പമില്ല. എൻ്റെ കയ്യിലുള്ളത് ചിക്കൻ മസാലയാണ്. അപ്പം ഞാനിതൊരു സ്പൂണിൻ്റെ അളവിന് ചേർത്തുന്നുണ്ട് കേട്ടോ. നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഇത് കരിയാനുള്ള ചാൻസ് ഉണ്ട്, അപ്പോൾ നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് ഇതിലോട്ട് കൂണ് ചേർക്കാം. ഇപ്പോൾ കഴുകി വെച്ചിരിക്കുന്ന കൂണ് ഞാനതിൽ ചേർത്താണ്. അത്യാവശ്യം വെള്ളം ഉണ്ടാവും കേട്ടോ അതിൽ തന്നെ. പെട്ടെന്ന് തന്നെ ഇളക്കി കൊടുക്കണേ.
നല്ലതുപോലെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം. ഞാനിപ്പോൾ ഈ സമയത്ത് ഇതിലൊരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ടില്ല കേട്ടോ. ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. ഒന്ന് തുറന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് നമ്മൾ കൂണിൽ ഒരു തുള്ളി പോലും വെള്ളം ചേർത്തിട്ടില്ല. ഒന്ന് ഇളക്കി കൊടുക്കാം. കണ്ടോ, കൂണ് നല്ലതുപോലെ ചുരുണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി വന്ന് ഒരു അഞ്ച് മിനിറ്റെങ്കിലും കറിയുമായിട്ട് സെറ്റായാലാണ് നമുക്ക് എന്താ പറയുക ഉപ്പും മുളകുമൊക്കെ കൂണിൽ നല്ലതുപോലെ പിടിക്കുകയുള്ളൂ. അല്ലെങ്കിൽ തുടക്കത്തിൽ തന്നെ നമ്മൾ വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ കൂണിൻ്റെ കളറ് മാറാതെ ഇങ്ങനെ വൈറ്റ് കളറായിട്ട് തന്നെ ഉണ്ടാവും കേട്ടോ. എനിക്ക് ഒരുപാട് തവണ അബദ്ധം പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ ട്രൈ ചെയ്യാറ്. അപ്പോൾ ഈ സ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലതുപോലെ കൂണിലേക്കൊക്കെ ഉപ്പും മുളകും മഞ്ഞളും എല്ലാം പിടിക്കും കേട്ടോ. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. കൂണ് ചുരുങ്ങിയത് ഒരു അരമണിക്കൂറെങ്കിലും വേവണം എന്നാണ് കേട്ടോ. അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ കൂടുതൽ വേവായാലും പ്രശ്നമില്ല. വേവ് പാകമാകാതെ കഴിച്ചു കഴിഞ്ഞാൽ എന്താണെങ്കിലും ഛർദി ഉണ്ടാവും കേട്ടോ. അപ്പോൾ കൂണ് കറി വയ്ക്കുന്ന സമയത്ത്, അതും പ്രത്യേകിച്ച് നമ്മൾ നാടൻ കൂണ് കറി വയ്ക്കുന്ന സമയത്ത് നല്ലതുപോലെ വേവിച്ചിട്ട് വേണം കഴിക്കാനായിട്ട് കേട്ടോ. അതുപോലെ അതിലെ ഫ്രണ്ടിൽ കൂണിൻ്റെ മുകളിലുള്ള ആ കറുപ്പൊക്കെ നല്ലതുപോലെ എടുത്തിട്ട് വേണേ കറി വയ്ക്കാൻ, അല്ലെങ്കിൽ ഛർദിയും വയറിളക്കമൊക്കെ ഉണ്ടാകാൻ നല്ല ചാൻസാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കിനി ഒരു അരമണിക്കൂറെങ്കിലും വേകണം, വേകട്ടെ. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല പാകമായിട്ടുണ്ട് കേട്ടോ. ഇത് ദോശൻ്റെ കൂടെ ചപ്പാത്തി, ഇടിയപ്പം, ആപ്പം, റൈസ് എല്ലാത്തിൻ്റെ കൂടെ കഴിക്കാനും നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സപ്പോർട്ട് ചെയ്യണേ, ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.